തറയിൽ Granites, MLA Road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
ഇന്ന് മെയ് 16 അന്താരാഷ്ട്ര പ്രകാശ ദിനം.
ഇന്ന് മെയ് 16 അന്താരാഷ്ട്ര പ്രകാശ ദിനം. നമ്മുടെ ജീവിതത്തിൽ പ്രകാശത്തിന്റെ പ്രാധാന്യവും ശാസ്ത്രം, സാങ്കേതികവിദ്യ, സമൂഹം എന്നിവയിൽ അതിന്റെ സ്വാധീനവും തിരിച്ചറിയുന്നതിനുള്ള ഒരു ദിനം. നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ കാണാനും ആശയവിനിമയം നടത്താനും മനസ്സിലാക്കാനും നമ്മെ പ്രാപ്തരാക്കുന്ന പ്രകാശം നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ ഒരു അടിസ്ഥാന ഘടകമാണ്. 1960-ൽ എഞ്ചിനീയറും ഭൗതിക ശാസ്ത്രജ്ഞനുമായ തിയോഡോർ മൈമാൻ ആദ്യത്തെ ലേസർ വിക്ഷേപിച്ച ദിനത്തിന്റെ വാർഷികമായ മെയ് 16-ന് യുനെസ്കോ ആദ്യത്തെ ഇന്റർനാഷണൽ ഡേ ഓഫ് ലൈറ്റ് ആഘോഷം 2018-ൽ സംഘടിപ്പിച്ചു. സൂര്യന്റെ ചൂട് മുതൽ നമ്മുടെ സ്ക്രീനുകളുടെ തിളക്കം വരെ പ്രകാശം നമ്മുടെ അസ്തിത്വത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ചരിത്രത്തിലുടനീളം പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം പ്രകാശത്തിന്റെ വേഗത കണ്ടെത്തുന്നത് മുതൽ ഫൈബർ ഒപ്റ്റിക്സ് ആശയവിനിമയത്തിന്റെ വികസനം വരെ നിരവധി ശാസ്ത്ര മുന്നേറ്റങ്ങൾക്കും സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾക്കും കാരണമായിട്ടുണ്ട്. വെടിക്കെട്ടുകളുടെ അതിശയിപ്പിക്കുന്ന പ്രദർശനങ്ങൾ മുതൽ ധ്രുവദീപ്തിയുടെ അതിമനോഹരമായ സൗന്ദര്യം വരെ എണ്ണമറ്റ കലാപരവും സാംസ്കാരികവുമായ ആവിഷ്കാരങ്ങൾക്കും വെളിച്ചം പ്രചോദനം നൽകിയിട്ടുണ്ട്. ഈ അന്താരാഷ്ട്ര പ്രകാശ ദിനത്തിൽ നമ്മുടെ ജീവിതത്തിലെ പ്രകാശത്തിന്റെ ശക്തിയെയും പ്രാധാന്യത്തെയും നമുക്ക് അഭിനന്ദിക്കാം.